മോഹൻലാലിനെ ഫോണിൽ വിളിച്ച് റിലീസ് തീയതി മാറ്റാമോ എന്ന് അപേക്ഷിക്കുന്ന ഒരു തമാശ വീഡിയോ പങ്കുവച്ച നടൻ ഷറഫുദ്ദീൻ. തന്റെ പുതിയ ചിത്രമായ പെറ്റ് ഡിറ്റക്റ്റീവിന്റെ പ്രമോഷന്റെ ഭാഗമായി ചെയ്ത വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിനെ ഫോണിൽ വിളിച്ച് രാവണപ്രഭു റിലീസ് തീയതി മാറ്റിവെക്കാമോ എന്ന് ഷറഫുദ്ദീൻ ആദ്യം ചോദിക്കുന്നു. തന്റെ കയ്യിലുള്ള പൈസ മുഴുവൻ ഇട്ടിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് എന്നും രണ്ട് മോഹൻലാലിനെ താങ്ങാനുള്ള കഴിവ് തനിക്കില്ല എന്നും നടൻ പറയുന്നു. ഇത് ഞാൻ ജയിക്കാൻ വേണ്ടി കളിക്കുന്ന കളിയാണ് മോനെ എന്ന രാവണപ്രഭുവിലെ മാസ് ഡയലോഗ് പറഞ്ഞാണ് മോഹൻലാൽ ഫോൺ സംഭാഷണം അവസാനിപ്പിക്കുന്നത്. ലാലേട്ടൻ റിലീസ് മാറ്റിവെക്കാത്തതുകൊണ്ട് പെറ്റ് ഡിറ്റക്റ്റീവിന്റെ റിലീസ് ഒക്ടോബർ പതിനാറാം തീയതിയിലേക്ക് മാറ്റിയെന്നും ഷറഫുദ്ദീൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ലാലേട്ടന്റെ അനുവാദത്തിനായി കാത്തിരിക്കുകയായിരുന്നു എന്ന ക്യാപ്ഷനോടുകൂടിയാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. പെറ്റ് ഡിറ്റക്റ്റീവ് വലിയ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയാണ്. ഒക്ടോബർ പതിനാറിന് സിനിമ തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഒരു പക്ക ഫൺ എന്റർടൈനറാകും സിനിമയെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ഷറഫുദ്ദീൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഷറഫുദ്ദീൻ നിർമ്മിക്കുന്നതാണ് ചിത്രം. ചിത്രത്തിലെ ഷറഫുദ്ദീന്റെ കഥാപാത്രം പ്രേക്ഷകരെ ചിരിപ്പിക്കുമെന്നും ട്രെയിലർ ഉറപ്പു നൽകുന്നുണ്ട്. ഒക്ടോബർ പതിനാറിന് സിനിമ ആഗോളതലത്തിൽ തിയേറ്ററുകളിലെത്തും. കുട്ടികൾ ഉൾപ്പെടെ എല്ലാത്തരം പ്രേക്ഷകരെയും ആദ്യാവസാനം ചിരിപ്പിക്കുന്ന ഒരു വിനോദ ചിത്രമായിരിക്കും ഇതെന്നാണ് ചിത്രത്തിന്റെ ഓരോ പ്രൊമോഷണൽ കണ്ടന്റുകളും സൂചിപ്പിക്കുന്നത്. കുട്ടികളെ ഏറെ ആകർഷിക്കുന്ന ദൃശ്യങ്ങൾ ഇതിലെ ഗാനങ്ങളുടെ ഹൈലൈറ്റായി മാറിയിട്ടുണ്ട്. സമ്പൂർണ്ണ മൃഗാധിപത്യം എന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം എത്തുന്നത്. അതേസമയം രാവണപ്രഭുവിനെ ആഘോഷമാക്കുന്ന ആരാധകരുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാണ്. റിലീസ് ചെയ്ത് രണ്ട് ദിവസം പൂർത്തിയാക്കുമ്പോൾ സിനിമയുടെ കളക്ഷൻ കണക്കുകൾ ഞെട്ടിക്കുന്നതായാണ് പുറത്തുവരുന്നത്. ഒന്ന് ദശാംശം നാല് അഞ്ച് കോടിയാണ് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റിലീസ് ചെയ്ത ആദ്യ ദിവസം എഴുപത് ലക്ഷം ആയിരുന്നു സിനിമയുടെ കളക്ഷൻ എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രണ്ടാം ദിവസം എഴുപത്തിരണ്ട് ലക്ഷത്തിലധികം സിനിമ നേടിയിട്ടുണ്ട് എന്നാണ് സൂചന. അങ്ങനെ ആദ്യ രണ്ട് ദിനങ്ങൾ കൊണ്ട് മാത്രം കേരളത്തിൽ നിന്ന് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത് ഒന്ന് ദശാംശം നാല് രണ്ട് കോടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ കളക്ഷനോടെ സിനിമ രണ്ട് കോടി മറികടക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. വരും ദിവസങ്ങളിൽ സിനിമയുടെ കളക്ഷൻ ഇനിയും ഉയരാനാണ് സാധ്യത. തന്റെ പുതിയ ചിത്രമായ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന സിനിമയുടെ പ്രമോഷൻ വീഡിയോ ആയിട്ടാണ് ഷറഫുദ്ദീൻ ഈ കോമഡി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാലിനെ ഫോണിൽ വിളിച്ച് റിലീസ് തീയതി മാറ്റാമോ എന്ന് അപേക്ഷിക്കുന്ന ഒരു തമാശ വീഡിയോ ആരാധകരും സിനിമാ പ്രേമികളും ഇരു കൈയും നീട്ടിയാണ് പ്രമോ വീഡിയോയായി സ്വീകരിച്ചത്. ഷറഫുദ്ദീൻ കലക്കി, ഇതിലും മികച്ച പ്രമോഷൻ വേറെയില്ല, പ്രമോഷൻ ചെയ്യാൻ എനിക്ക് ഒരുത്തിന്റെയും ആവശ്യമില്ല എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയുടെ താഴെ വരുന്നത്.